ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് റാഗി കൊണ്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഒരു ഹെൽത്തി റാഗി ദോശയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനായിട്ട് നമ്മളിവിടെ അരക്കപ്പ് ഉഴുന്നും ഒരു ടീസ്പൂൺ ഉലുവയും ഒരു ബൗളിലേക്കിട്ട് നന്നായി കഴുകിയ ശേഷം ഒന്നര കപ്പ് വെള്ളമൊഴിച്ച് കുതിർത്താനായി വെക്കുന്നുണ്ട്. ഒരു മൂന്ന് നാല് മണിക്കൂർ കൊണ്ട് ഇത് കുതിർന്ന് കിട്ടും കേട്ടോ. ഉഴുന്ന് കുതിർത്ത ഈ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ദാ ഒരു നാല് മണിക്കൂറിന് ശേഷം ഉഴുന്ന് ഉലുവയും നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് റാഗിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഉഴുന്ന് കുതിർത്ത വെള്ളം ഒരു കപ്പ് ഇതിൽ നിന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് റാഗിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതുകൂടാതെ ഒരു കപ്പ് സാദാ പച്ചവെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയ ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഉഴുന്നൊരു മിക്സി ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. ഉഴുന്നരയാനുള്ള വെള്ളം ഇതിലുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പ് ചോറ് കൂടി ചേർത്ത് നന്നായി അരച്ചെടുത്തിട്ട് വരാം. ഇതാ ഇത് ശരിക്കും അരഞ്ഞില്ല കേട്ടോ, ഇതിൽ ഇത്തിരി വെള്ളത്തിന്റെ കുറവുണ്ട്. അപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച ശേഷം നമുക്ക് അരച്ചിട്ട് വരാം. ഇതാ ഇത് നോക്കിയേ, നല്ല ഫൈനായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുതിർത്ത് വെച്ച റാഗിപ്പൊടിയിൽ നിന്ന് പകുതിയോളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പൊ അതാ നോക്കിയേ, നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ബാക്കി റാഗിപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് റാഗി കലക്കി വെച്ച പാത്രത്തിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് മിക്സാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇതുകൂടി പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം വേണമെന്ന് നോക്കിയിട്ട് ജാർ കഴുകി ഒഴിച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ വെള്ളം കറക്റ്റാണ്. ഇനി കൈ വച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്കിതൊരു എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ ഫെർമെൻ്റ് ആവാനായി മാറ്റി വയ്ക്കാം. നമ്മളിത് അരച്ചു വെക്കുന്നത് രാത്രിയിലാണ് കേട്ടോ. രാവിലെ ആയപ്പോഴേക്കും നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ മാവ് പൊങ്ങി പുറത്തേക്കൊന്നും പോയിട്ടില്ല കേട്ടോ, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ദോശ ചുട്ടെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി വന്ന ശേഷം ഫ്ലെയിം മീഡിയത്തിലേക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് ഒരു തവി മാവൊഴിച്ച് പരത്തിയെടുക്കാം. ഒന്ന് വെന്ത് വരുമ്പോൾ മുകളിലായി അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്ക്ക് പകരം വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ മൊരിഞ്ഞു വരുമ്പോൾ നമുക്കിതെടുക്കാം. ബാക്കി കൂടി നമുക്കിതുപോലെ ചുട്ടെടുക്കാം.
അങ്ങനെ നമ്മുടെ ക്രിസ്പി റാഗി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ നമ്മളിന്ന് കിഴങ്ങ് മസാലയാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ റാഗി ദോശയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.